ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ പറയാൻ പോകുന്നതെന്ന് വെച്ചാൽ, ഇന്നിപ്പോൾ നമ്മളെ എന്ന് വെച്ചാൽ നമ്മൾ ചാനൽ ആയിട്ടൊക്കെ ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ഇന്ന് പറയുന്നത്. അതാണ്. അപ്പോൾ നമ്മൾ ആ ഒരു മൊത്തത്തിൽ ഇപ്പോൾ ഈ ഇതുവരെയുള്ള ഒരു കാര്യങ്ങൾ എല്ലാം കൂടിയും ചേർത്ത് നമ്മളെ പ്രത്യേകിച്ച് നമ്മളെ പുതിയ പ്രേക്ഷകർ, നമ്മളിപ്പോൾ തുടക്കത്തിൽ നമ്മളെ ചാനൽ കണ്ടുവരുന്ന ആ ഒരു കാലം മുതൽ തന്നെ നമ്മളെ ചാനൽ സ്ഥിരമായിട്ട് കണ്ടുവരുന്ന ആളുകൾ, ഞാൻ അറിയുന്നവരുണ്ട്, അറിയാത്തവരും ഉണ്ട്. അതായത് അറിയുന്നവരെന്ന് പറഞ്ഞാൽ നമ്മൾ നേരിട്ട് അറിയുന്നവർ, അതല്ലാതെ നമ്മൾ അറിയാത്ത ഒരുപാട് വ്യക്തികളുണ്ട് നമ്മളെ കൂടെ. കാരണം തുടക്കത്തിൽ പിന്നെ അധികം നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒന്നും ഇല്ലല്ലോ. അപ്പോൾ ആ സമയത്ത് അതുപോലെ വ്യൂവേഴ്സും അധികം ഇല്ല തുടക്കത്തിൽ. അതിപ്പോൾ സാധാരണ കാര്യം തന്നെയാണല്ലോ നമ്മളൊരു ചാനൽ തുടങ്ങുമ്പോൾ. അപ്പോൾ ആ ഒരു സമയത്ത് മുതൽക്ക് ഇന്ന് ഇപ്പോൾ നമ്മളെ ചിലപ്പോൾ ഒരുപക്ഷെ ഇന്നത്തെ ഈ ഒരു വീഡിയോ വരെ കാണുന്ന സ്ഥിരം പ്രേക്ഷകരുണ്ട് നമുക്ക്. അപ്പോൾ എങ്കിലും നമ്മൾ പുതിയ പ്രേക്ഷകർ വരുമ്പോൾ നമുക്ക് അവർക്ക് ആ ഒരു പുതിയ കാര്യങ്ങളായിട്ട് നമ്മളെ ചാനലായിട്ട് ബന്ധപ്പെട്ട് നമ്മളായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങളായിട്ട് ഒന്ന് ഒന്ന് പരിചയം വരുത്തുക എന്നുള്ളതാണ്. അതാണ് ഇപ്പം ഇന്ന് ഉദ്ദേശിച്ചത്. പിന്നെ നമ്മളെ ചാനലിൽ ഇനിയിപ്പോൾ നമ്മൾ അങ്ങനെയാണല്ലോ, നമ്മളിപ്പോൾ ഇതുവരെ കടന്നു വന്നു, ഇനി ഇനി അങ്ങോട്ട് പോകുമ്പോഴുള്ള കാര്യങ്ങൾ കുറച്ച് മാറ്റങ്ങൾ എന്തെങ്കിലും വരുത്താനുണ്ടെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളെ കുറിച്ചൊക്കെ ഇന്ന് അതൊക്കെയാണ് ഇപ്പം നമ്മൾ പറയുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആ ഒരു ജനുവരി മാസത്തിൽ തുടങ്ങുന്നു. ജനുവരി മാസത്തിൽ ഒക്കെ അത് സ്റ്റാർട്ട് ചെയ്ത് അങ്ങനെ പോയി. അന്നൊക്കെ പിന്നെ നമ്മൾ ഈ യാത്രാ വീഡിയോസാണ് കൂടുതലും ചെയ്തിരുന്നത്. നമ്മളെ ചാനൽ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവുന്ന കാര്യമാണ്. ഏകദേശം ഒരു ആറ് മാസം അത് കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ അമ്മ നമ്മളെ ചാനലിൽ വരുന്നത്. പിന്നെ നമ്മൾ കുറേശ്ശെ നമ്മൾ ഈ ഭക്ഷണമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസിനായി പിന്നെ കൂടുതൽ പ്രാധാന്യം. അതെന്ന് വെച്ചാൽ അമ്മ കൂടുതൽ, അതായത് അമ്മ ഉൾപ്പെടുന്ന വീഡിയോസ് കൂടുതൽ ആളുകൾ കാണുന്നുണ്ട്, പ്രേക്ഷകർ. അപ്പോൾ അതുകൊണ്ടാണ് അത്തരം വീഡിയോസ് കൂടുതൽ ചെയ്യുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇപ്പോൾ വീഡിയോഗ്രാഫി, വീഡിയോ എഡിറ്റിംഗ് എല്ലാം ചെയ്യാൻ അറിയുന്ന വ്യക്തിയാണ്, ഞാനത് പഠിച്ചതാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്താ വെച്ചാൽ നമുക്ക് ഈ എല്ലാ വീഡിയോസ് ചെയ്യാനും താല്പര്യമുള്ള ആളാണ് ഞാൻ, അല്ലാതെ ഏതെങ്കിലും ഒരു പ്രത്യേക കാറ്റഗറി എന്നുള്ളതല്ല. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇങ്ങനെ ചെയ്യുമ്പോൾ അപ്പോൾ ആദ്യത്തിൽ അങ്ങനെയുള്ള വീഡിയോസ്, പിന്നെ പിന്നെ പുറത്തൊക്കെ പോയി ചെയ്യുന്ന വീഡിയോസ് കാര്യങ്ങൾ അന്നൊന്നും പിന്നെ അധികം പ്രേക്ഷകരൊന്നും ഉണ്ടായിരിക്കില്ലല്ലോ, അതിനൊരു തുടക്കത്തിലല്ലേ. അതങ്ങനെ നമ്മളങ്ങനെ വെയിറ്റ് ചെയ്ത് പോവാണ്ട് അങ്ങനെയാണ് പിന്നെ ഭക്ഷണ വീഡിയോസിക്ക് നമ്മളൊരു ഹോട്ടൽ വീഡിയോ ചെയ്തത്. അതാണ് ഇപ്പം എനിക്ക് ഓർമ്മയുണ്ട്. അതാണ് ശരിക്കും അമ്മ ഉൾപ്പെടുന്ന ഈ വീഡിയോക്ക് വരുന്നതിൻ്റെ മുമ്പ് നമ്മളൊരു ഹോട്ടൽ വീഡിയോ ആണ് ചെയ്തത്, ഒരു കുടുംബശ്രീൻ്റെ ഹോട്ടൽ.
അപ്പോൾ അത് നിലമ്പൂരാണ്. അപ്പോൾ അതിന് ശേഷമാണ് നമുക്ക് അപ്പോൾ അത് അതിന് അത്യാവശ്യം പ്രേക്ഷകർ ഉണ്ട്. അങ്ങനെയാണ് പിന്നെ അത് നമ്മൾ വീട്ടിലെ ഭക്ഷണത്തേക്കും കൂടിയായിട്ട് മാറിയത്. പക്ഷെ ഒരു പക്ഷേ അതാണ് നമ്മളൊരു തുടക്കം. അങ്ങനെ വന്ന് പിന്നെ വീട്ടിലെ വീഡിയോസ് എല്ലാം നമ്മൾ നമുക്ക് ഫേസ്ബുക്ക്, യൂട്യൂബ് രണ്ടിലുണ്ട്. നമ്മൾ തുടങ്ങിയത് യൂട്യൂബിലാണ്. വലിയ ഫുൾ വീഡിയോസൊക്കെ നമ്മൾ യൂട്യൂബിലാണല്ലോ ഇടുക. നമ്മൾ ആ ഒരു പിന്നെ ഫേസ്ബുക്കിലൊക്കെ അന്ന് റീൽസ് മാത്രമാണ്. അങ്ങനെ റീൽസും ഒരുപാട് പ്രേക്ഷകർ കണ്ട് അങ്ങനെയാണ് നമ്മളൊരു വൺ മില്യൻ്റെയൊക്കെ മുകളിൽ വന്ന് അങ്ങനെയാണ് ഭക്ഷണ വീഡിയോസൊക്കെ പിന്നെ അമ്മ വന്നു തുടങ്ങി. അപ്പോൾ ഫേസ്ബുക്കിലും യൂട്യൂബിലും നമുക്ക് ഒരുപോലെ തന്നെയാണ് പ്രേക്ഷകർ ഉള്ളത്. അത്യാവശ്യം നല്ല പ്രേക്ഷകരുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് നമുക്ക് ഷോർട്ട് വീഡിയോസിന് അപ്പോൾ വെച്ചാൽ ഫേസ്ബുക്കിലുള്ളത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, രാജൻ മഠത്തിൽ നിന്നാണ്. ഇതിപ്പോൾ നമ്മൾ Views With Rajan എന്നുള്ളതാണല്ലോ. ഫേസ്ബുക്കിൽ രാജൻ മഠത്തിൽ, അതായത് നമ്മൾ ഇപ്പോൾ ചാനലിൻ്റെ നമ്മൾ യൂട്യൂബിൻ്റെ ചാനൽ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട് ലിങ്ക്. അപ്പോൾ അതുകൂടി ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ രണ്ടിലും നമ്മൾ വ്യത്യസ്തങ്ങളായ വീഡിയോസാണ് ഇടുന്നത്. അതിലിപ്പോൾ ഇതിലുള്ള വീഡിയോസ് ആയിരിക്കില്ല ഫേസ്ബുക്കിൽ വരിക. അപ്പോൾ അതുകൊണ്ട് രണ്ടും വ്യത്യസ്തങ്ങളായ വീഡിയോസാണ്. പിന്നെ ഇപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ട് വരുന്നത് വെച്ചാൽ നമ്മളപ്പോൾ അങ്ങനെ പോകുന്നു ആളുകൾ. പിന്നീടാണ് നമുക്ക് ഈ ആറ് മാസത്തിന് ശേഷമൊക്കെ ഒരുപാട് പ്രേക്ഷകരായി. പിന്നെ നമുക്ക് കാര്യങ്ങളെല്ലാം എല്ലാം മാറി. ആദ്യത്തെ അതെല്ലാം അങ്ങനെയാണ്. ആദ്യത്തെ ആറ് മാസങ്ങളൊന്നും വരുമാനവും കാര്യങ്ങളൊന്നുമില്ല ഈ ചാനലിന്. അപ്പം ഞാനാണെങ്കിൽ ഫുൾ ടൈം ഇത് തന്നെ ചെയ്യുന്ന ആളാണല്ലോ. അപ്പോൾ നമുക്ക് വരുമാനം എന്തായാലും വേണം. അല്ലെങ്കിലും ഇപ്പം നമുക്കൊരു ഒരു ജോലി ചെയ്യണല്ലോ. ഇതിപ്പോൾ നമ്മളെപ്പോഴും പ്രത്യേകം പറയാമെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ കമൻറ്റിൽ തന്നെ ചില ആളുകളൊക്കെ ചിലപ്പോൾ കമൻറ്റ് എഴുതുമ്പോൾ തന്നെ അത് എല്ലാ ചാനലിലും കാണുന്നത് തന്നെയാണ്. കാരണം വെച്ചാൽ ഇപ്പോൾ എന്തിനാണ് ഇപ്പോൾ ഈ വീഡിയോ ഇടുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഭക്ഷണം കഴിക്കുന്ന വീഡിയോസ് മാത്രമാണെങ്കിൽ തന്നെ ഇപ്പോൾ ഭക്ഷണം കഴിക്കുന്ന വീഡിയോസ് എന്തിനാ പിന്നെ നമ്മൾ വീഡിയോ ആക്കി ഇടുന്നതെന്ന് വരെ സംശയം ചോദിക്കുന്നുണ്ട്. പക്ഷെ അത് അത് വേറെ കാര്യം. അത് ഇപ്പം വെച്ചാൽ പല ആളുകൾക്ക് ഇപ്പോൾ ഇപ്പോഴും ഈ ഇത്രയും നമ്മളിപ്പോൾ ഇന്നിപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം സോഷ്യൽ മീഡിയ ഒക്കെ ഇപ്പോൾ യൂട്യൂബ് ആണെങ്കിൽ ഫേസ്ബുക്കൊക്കെ ആണെങ്കിലും ഇന്നിപ്പോൾ ആർക്കും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. അതിലിങ്ങനെ ഒരു വീഡിയോ ഇടുന്ന ഒരു സെക്ഷൻ തന്നെ, അതായത് നമ്മളിങ്ങനെ ഒരു സെക്ഷൻ തന്നെ ഉണ്ടാകും. അപ്പോൾ അത് അപ്പോൾ അതിലിങ്ങനെയുള്ള സാധ്യതകളുണ്ട്. അതാണ് ഇപ്പം എല്ലാവരും വീഡിയോസായിട്ട് ഇടുന്നത്. അല്ല ഇനി ഈ കാലത്തും അതിനെക്കുറിച്ച് അറിയാത്തവരുണ്ടെങ്കിൽ ഇപ്പം നമുക്കിപ്പോൾ അവരോട് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം എന്താ വെച്ചാൽ അതിൽ വീഡിയോ ഇടുക, ഇത് നമ്മളെ സംബന്ധിച്ചത് തൊഴിലാണ്. അതിലിപ്പോൾ എന്നെ സംബന്ധിച്ചിപ്പോൾ വീട്ടിലത്തെ ഈ ഒരു വീഡിയോ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന ഇട്ടാലും പുറത്ത് പോയി നമ്മളൊരു പാർക്കോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ഥലങ്ങൾ എടുക്കുമ്പോൾ എന്നെ സംബന്ധിച്ച് രണ്ടും ഒരേ ഇതിലാണ് ഞാൻ കാണുന്നത്. കാരണം അത് നമ്മളെ തൊഴിലിൻ്റെ ഭാഗമായിട്ടുള്ള വീഡിയോസാണ് ഈ വരുന്ന എല്ലാം. കാരണം സോ അപ്പോൾ അത് അപ്പോഴേ നമുക്ക് പ്രേക്ഷകർക്ക് നല്ലത് കൊടുക്കാൻ പറ്റില്ല. നമ്മൾ ഇപ്പോൾ ഒരു ഫുഡ് വീഡിയോസ് ആണെങ്കിലും നമ്മളത് ഏറ്റവും നല്ല രീതിയിൽ പല ആംഗിളിലൊക്കെ ആയിട്ട് ഷൂട്ട് ചെയ്ത് നല്ല രീതിയിൽ വൃത്തിയായിട്ട് പ്രേക്ഷകർക്ക് എത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇനി പുറത്ത് പോവുകയാണെങ്കിലും അല്ലാതെ വെറുതെ നമ്മളൊരു നേരം പോക്കിനൊന്നും വേണ്ടിയിട്ടല്ലല്ലോ ഇപ്പോൾ ആരും ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അത് നല്ല രീതിയിൽ തന്നെ അങ്ങനെ സ്ഥിരമായിട്ട് ചെയ്തു പോവുക. പിന്നെ ചാനലിൽ നമ്മളിപ്പോൾ നമ്മളൊരു അനുഭവം വെച്ചിട്ട് പറയുകയാണെങ്കിൽ തന്നെ നമ്മൾ സ്ഥിരമായിട്ട് വീഡിയോ ഇട്ടുകൊണ്ടിരിക്കണം, അല്ലാതെ നമ്മൾ എപ്പോഴെങ്കിലും വീഡിയോ ഇട്ടിട്ട് കാര്യമില്ല. പ്രത്യേകിച്ച് ഇത് സീരിയസ് ആയിട്ട് കാണുന്ന ആളുകൾ, അല്ലെ വെറുതെ നേരം പോക്കിന് വേണ്ടി കാണുന്ന ആളുകൾ അതുണ്ടായിരിക്കില്ല. അങ്ങനെ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അത് ഒരു കാര്യം ഇപ്പോൾ ചാനലായിട്ട് ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ. പിന്നെ ഇപ്പം നമ്മളിങ്ങനെ, അപ്പോൾ അതുകൊണ്ട് എന്താ പറയുന്നത് വെച്ചാൽ നമ്മൾ സ്ഥിരമായിട്ട് വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നു. ഇത് നമ്മുടെ തൊഴിലിൻ്റെ ഭാഗമായിട്ട് വരുന്ന വീഡിയോസാണ്. അല്ലാണ്ട് ഇവിടെ ഇപ്പോൾ അമ്മ ഭക്ഷണം കഴിക്കുന്നത്, ഞാൻ ഭക്ഷണം കഴിക്കുന്നത് വേറെ ആളെ അറിയിക്കാൻ വേണ്ടിയിട്ടല്ല ഞങ്ങൾ ഈ വീഡിയോസ് ഇടുന്നത്. ഇത് നമ്മളെ കണ്ടൻറ്റാണ്. അതിപ്പോൾ ഇന്നിപ്പോൾ ഈ പറയുന്നത് ഇന്നത്തെ വിഷയമാണ്, ഇതാണ് ഇന്നത്തെ കണ്ടന്റ്. നാളെ ഇനി ഭക്ഷണം കഴിക്കുന്ന ഭക്ഷണം ഉണ്ടാക്കുന്നതാണെങ്കിൽ അതതിൻ്റെ കണ്ടൻറ്റാണ്. മാത്രമല്ല അത്തരം കണ്ടന്റുകൾക്കാണ് ആളുകൾക്ക് കൂടുതൽ താല്പര്യമുള്ളത്. എപ്പോൾ ശ്രദ്ധിച്ചാലും അറിയാം. അതായത് ഞാൻ തന്നെ ഇപ്പോൾ പലപ്പോഴും നമ്മൾ പുറത്തോ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ആളുകളോട് തന്നെ സംസാരിക്കുമ്പോൾ ഇത് ഭക്ഷണം കഴിക്കുന്ന വീഡിയോസ് കാണുമ്പോൾ നമുക്കൊരു പ്രത്യേക രസമാണ്. അതിപ്പോൾ ആര് കഴിക്കണാണെങ്കിലും അതിന് അതുകൊണ്ടാണ് നമ്മൾ അതിനെ പ്രത്യേകം ഫോക്കസ് ചെയ്തിട്ട് തന്നെ കാണിച്ചു പോകുന്നത്. അതിങ്ങനെ ആ ഒരു ഭക്ഷണം കഴിക്കുന്നത്, കാരണം അത് നമുക്ക് എല്ലാവർക്കും ഒരുപോലെ നമ്മൾ റിലേറ്റ് ചെയ്യാൻ പറ്റിയതാണ്. ഈ ഭക്ഷണത്തിൻ്റെ ഇതുപോലെയുള്ള നമ്മൾ വീട്ടിലുള്ള സാധാരണ കാര്യങ്ങൾ ഇതൊക്കെ നമുക്ക് എപ്പോഴും കാണാൻ ഇഷ്ടപ്പെടുന്ന കാര്യം നമ്മളായിട്ട് നേരിട്ട് ബന്ധമുള്ള വിഷയങ്ങളാണ്. അതുകൊണ്ടാണ് ഇപ്പം ഞാനൊക്കെ ഇപ്പോൾ ഞാൻ തന്നെ ചെയ്യുമ്പോൾ പലപ്പോഴും ഇപ്പോൾ എന്നെ അടുത്തറിയുന്ന, അത് ഞങ്ങൾ പ്രത്യേകിച്ച് നമ്മൾ ഈ ഈ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഞങ്ങളന്ന് പഠിച്ചിരുന്ന സമയത്ത് ഒപ്പമുള്ളവരെന്ന് തന്നെ വിചാരിക്കും. അപ്പം ഞാൻ അല്ല അവർക്കറിയാം, പക്ഷേ ഇത്തരം വീഡിയോസ് ഇടുന്നത് നമ്മളിതിൻ്റെ റീച്ചിനാണ് ഈ വീഡിയോസ് ഇടുന്നത്. ഇനി നാളെ ഇപ്പോൾ ട്രാവൽ വീഡിയോസിനാ കൂടുതൽ റീച്ച് നമ്മൾ അത് ചെയ്യും. അപ്പോൾ ഇതിപ്പോൾ ഇനി അത് ആ മേഖലയ്ക്കൊക്കെ നമ്മൾ ഇപ്പം നേരത്തെ ചെയ്തിരുന്ന പോലെ തന്നെ ഇനി ഇത് രണ്ടും കൂടി ചേർത്തിട്ട് ചെയ്യാനാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഇപ്പം നമ്മൾ കൂടുതലായിട്ട് ഇത്തരം വീഡിയോസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇനി ഔട്ട്ഡോർ വീഡിയോസും കൂടി മിക്സ് ആക്കിക്കൊണ്ട് അങ്ങനെയാണ് ഇനി നമ്മൾ പോകുന്നത്. പിന്നെ നമ്മളെ ചാനലിൽ നമ്മൾ പ്രേക്ഷകരോട് പ്രത്യേകിച്ച് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ, ഞാൻ എൻ്റെ തൊഴിലും അതായത് അപ്പം ഇത് തന്നെ ആയതുകൊണ്ട് നമ്മൾ ഇത്തരം കാര്യങ്ങളൊക്കെ മാക്സിമം നല്ല നല്ല പരീക്ഷണങ്ങളൊക്കെ ചെയ്ത് അത് എന്തെങ്കിലും എങ്ങനെ ഇനി കാണിക്കുക എന്നുള്ളതിനോട് യോജിപ്പുള്ള ആളല്ല ഞാൻ. അപ്പോൾ അത് നല്ല വൃത്തിയിൽ തന്നെ കാണിച്ച് നമ്മൾ വീഡിയോസ് കണ്ടു കഴിഞ്ഞാലും പ്രേക്ഷകർക്ക് മനസ്സിലാവും. അപ്പോൾ ആ രീതിയിൽ തന്നെ നമ്മൾ കാണിക്കുക. അപ്പോൾ ഔട്ട്ഡോർ വീഡിയോസൊക്കെ നമ്മളിപ്പോൾ ഇപ്പം തന്നെ ഒരുപാട്, പക്ഷേ അത്തരം വീഡിയോസ് ചെയ്യുമ്പോൾ അതൊന്നാമെന്ന് വെച്ചാൽ നമ്മൾ ഇതേ വീഡിയോസ്, അതായത് ഭക്ഷണ വീഡിയോസ് മാത്രം ചെയ്യുന്നതുകൊണ്ടായിരിക്കാം ആണ് പൊതുവെ അങ്ങനെ തന്നെയാണ് എല്ലാ ചാനലാണെങ്കിലും. ആ സ്ഥിരം ചെയ്യുന്ന പാറ്റേണിൽ നിന്ന് മാറുമ്പോൾ നമ്മൾ ഔട്ട്ഡോർ വീഡിയോസ് വരുമ്പോൾ പ്രത്യേകിച്ച് സ്ഥലങ്ങളിലൊക്കെ വരുമ്പോൾ ആളുകൾ കുറച്ചധികം, അതായത് പ്രേക്ഷകർ അധികം കാണുന്നില്ല. നമ്മൾ ചാനലിലെ വീഡിയോസ് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അങ്ങനത്തെ ഒരു സാധ്യത നമ്മൾ ഒഴിവാക്കണം. നമ്മൾ പ്രേക്ഷകരുടെ ഭാഗത്തുനിന്ന് കൂടി ഒന്നൊരു ശ്രദ്ധ വേണം. കാരണം വെച്ചാൽ അത്തരം വീഡിയോസ് നമ്മളെ ചാനലിൽ ഏത് വീഡിയോസ് ഇടുമ്പോഴും ഇപ്പോൾ ഈ ഫുഡ് വീഡിയോസിന് കൊടുക്കുന്ന ആ ഒരു പ്രാധാന്യം നമ്മളെ പ്രേക്ഷകർ ഇതിനും കൊടുക്കണം എന്നുള്ള ചെറിയൊരു അപേക്ഷ ഉണ്ട് ഞങ്ങൾക്ക്. കാരണം വെച്ചാൽ അപ്പോഴേ നമുക്ക് ആ ഒരു എല്ലാ ചാനൽ വീഡിയോസും ഇപ്പോൾ നമ്മളെ ചാനലിൽ പുറത്തുനിന്ന് കാണുന്ന ഒരാൾ പലപ്പോഴും എന്നോട് തന്നെ പറഞ്ഞിട്ടുണ്ട്, നേരിട്ട് കാണുന്നവരൊക്കെ, കാരണം ഈ ഫുഡ് വീഡിയോസ് കൂടുതൽ കാണുന്നുണ്ട്, ഈ വീഡിയോസ് കുറച്ചാണ് കാണുന്നത്. പക്ഷേ ഫുഡ് വീഡിയോസിലേറെ നമ്മൾ ശ്രദ്ധ കൊടുക്കുന്നതും കുറച്ചുകൂടി നല്ല റിസ്ക് ഉള്ളതും ഈ നമ്മൾ ഔട്ട്ഡോർ വീഡിയോസാണ്. അത് വളരെ മനോഹരമായിട്ട് തന്നെ നമ്മൾ അവരുടെ നിന്നൊക്കെയുള്ള സ്ക്രിപ്റ്റൊക്കെ വാങ്ങി വളരെ അവരെ തന്നെ ഏൽപ്പിച്ച് ചെയ്യുന്നതുമുണ്ട്, അല്ലാതെ ഞാൻ പോയി ചെയ്യുന്നതുമുണ്ട്. അപ്പോൾ അത്തരം വീഡിയോസാണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷേ അതിന് പ്രേക്ഷകർ അതെന്താ വെച്ചാൽ ഈ വീഡിയോ തന്നെ കാണുമ്പോൾ ഒരു പ്രത്യേക ഇത് കാറ്റഗറി ആയിട്ട് പോവാണ് ഓഡിയൻസും. അപ്പോൾ അതുകൊണ്ടാണെന്നുള്ളതാണ്, അതാണ് ശരിക്കും അതിൻ്റെ ഒരു ലോജിക്ക്. പക്ഷേ എങ്കിലും നമ്മൾ പ്രേക്ഷകർ ശ്രദ്ധിക്കണം, നമുക്ക് എല്ലാ വീഡിയോസും കാണാം. നമ്മളെ ചാനലിൽ വരുന്ന എല്ലാ വീഡിയോസിനെയും നമ്മൾ നമ്മളെ പ്രേക്ഷകരെ ഉദ്ദേശിച്ചിട്ടാണല്ലോ ചെയ്യുന്നത്. അതിപ്പോൾ ഇനി ഒരു ട്രാവൽ വീഡിയോസ് ആണെങ്കിലും നമ്മൾ വേറെ ഏതെങ്കിലും സ്ഥലത്ത് പോകുന്ന അത്തരം വീഡിയോസ് വരുമ്പോഴും ഈ അതിനൊരു പ്രാ പിന്നെ ഒരു ശ്രദ്ധ നമ്മളെ പ്രേക്ഷകർ കൊടുക്കണം. നമുക്ക് അതിപ്പോൾ അതിനിപ്പോൾ ഒരു ആയിരം കാണുന്ന സമയത്ത് ഇപ്പോൾ ആയിരം ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂറോ കൊണ്ട് ആയിരം ആളുകൾ കാണുകയാണെങ്കിൽ ഇത് അത്ര വരുന്നില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യം നമ്മളെ പ്രേക്ഷകരുടെ ഭാഗത്താണ്. പ്രേക്ഷകർക്കാണല്ലോ അത് ചെയ്യാൻ പറ്റുക. പ്രേക്ഷകന് എല്ലാ വീഡിയോസും കാണാം. അപ്പോൾ അല്ലെങ്കിൽ നമുക്കെന്ന് വെച്ചാൽ ഈ വീഡിയോസ് മാത്രം കാണുന്നവർക്ക് ഇത് മാത്രമേ ഉള്ളൂ എന്നുള്ളൊരു തോന്നലുണ്ടായിരിക്കും. നമ്മളെല്ലാം ചെയ്യുന്നുണ്ട്, എല്ലാ തരത്തിലുള്ള വീഡിയോസിലേക്കുമാണ് ഇനി പോകാൻ പോകുന്നത്. ഇനിയിപ്പോൾ മൂന്നാം വർഷത്തേക്ക് കടക്കുന്നതോട് കൂടി തന്നെ നമ്മൾ എല്ലാ ടൈപ്പ് വീഡിയോസും വരും. അപ്പോൾ നമുക്കെന്ന് വെച്ചാൽ പുറത്ത് വീഡിയോസും കാണണ്ടേ, നമ്മളെ പ്രേക്ഷകർക്ക് ഒരു എല്ലാ തരത്തിലുള്ള വീഡിയോസ് എത്തിക്കുക എന്നുള്ള രൂപത്തിലാണ്. ഒപ്പം നമ്മൾ അമ്മേൻ്റെ വീഡിയോസും വരുന്ന രൂപത്തിൽ ഇത് മിക്സ് ആയിക്കൊണ്ടാണ് ഇനി നമ്മൾ പോകാൻ പോകുന്നത്. അടുത്ത അപ്ഡേറ്റ്സ് എന്ന് പറയുന്നത് നമുക്ക് അങ്ങനെയാണ് വരുന്നത് ചാനലിൽ. പിന്നെ പിന്നെ നമ്മൾ മറ്റ് കുറച്ച് കാര്യങ്ങൾ കൂടി പ്ലാൻ ചെയ്യുന്നുണ്ട്, പിന്നെ അത് ഭക്ഷണമായിട്ട് ബന്ധപ്പെട്ടുള്ളത്. അപ്പോൾ അതൊക്കെ നമ്മൾ പിന്നീടുള്ള സമയങ്ങൾ നമ്മൾ ആ പ്രേക്ഷകർക്ക് കൃത്യമായിട്ട് നമ്മളത് അറിയിക്കും. അതൊക്കെ നമ്മുടെ പ്ലാനിങ്ങിലുള്ളതാണ്. അപ്പോൾ നമുക്ക് ഓരോ സമയത്തും ഓരോ മാറ്റങ്ങൾ വരുത്തണല്ലോ, അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ പറഞ്ഞുകൊണ്ട് വന്നു വെച്ചാൽ നമ്മൾ മൊത്തത്തിൽ നമ്മളെ ചാനലിലെ എല്ലാ വീഡിയോസിലും പ്രേക്ഷകർ മാക്സിമം ശ്രദ്ധ കൊടുത്തു കഴിഞ്ഞാൽ അത് നമുക്കും അത് ചെയ്യുന്ന ആളുകൾക്കും അപ്പോൾ അതിനനുസരിച്ച് പുതിയ പരീക്ഷണങ്ങൾ ചെയ്യാനും പുതിയ വീഡിയോസ്, എന്നെ സംബന്ധിച്ച് ഏത് വീഡിയോസ് ആണെങ്കിലും ഞാൻ തന്നെയാണ് ഷൂട്ട് ചെയ്യുന്നത്, ഞാൻ തന്നെ എഡിറ്റ് ചെയ്യുന്നു, മറ്റതിന് വേണ്ട കാര്യങ്ങൾ എല്ലാം ചെയ്യുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് റിസ്ക് ഇല്ല. പിന്നെ അതിനുള്ള രീതിയിലുള്ള പ്രൊഫഷണൽ ലെവലിലുള്ള എക്യുപ്മെൻസും സാധാരണ ഉപയോഗിക്കുന്ന എക്യുപ്മെൻസും എല്ലാം ഉണ്ട്. ഇപ്പോൾ മൊബൈൽ ഫോൺ ഫോണുകളാണെങ്കിലും മൊബൈൽ ഫോൺ ഇപ്പോൾ നമ്മൾ ഐഫോണിലാണ് നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് ഫോൺ ഉപയോഗിക്കുന്ന സമയത്ത്. അപ്പം അങ്ങനെ എല്ലാ രീതിയിലും നമ്മൾ സെറ്റപ്പായിട്ട് ഇരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചാനൽ കാണുന്ന പ്രേക്ഷകരും അത് മാക്സിമം ഉപയോഗപ്പെടുത്തിയാൽ നമുക്ക് അതിനനുസരിച്ചുള്ള പുതിയ മാറ്റങ്ങളും പരീക്ഷണങ്ങളായിട്ട് കൊണ്ടുവരാൻ പറ്റും. പിന്നെ പ്രേക്ഷകരുടെ ഭാഗത്തുനിന്ന് നല്ല രീതിയിൽ തന്നെയാണ് നല്ല പോസിറ്റീവായിട്ടും ഉള്ള എല്ലാ കാര്യങ്ങളും, അതായത് കമൻ്റ് ആണെങ്കിലും എന്ത് കാര്യത്തിലും. അപ്പോൾ അതൊക്കെ നല്ല രീതിയിൽ തന്നെയാണ് നമുക്ക് പോകുന്നത്. അതിലൊന്നും ഇപ്പോൾ യാതൊരു ബുദ്ധിമുട്ടുമില്ല. അത്തരം കാര്യങ്ങൾ ശരിക്കും പോകുന്നത്. പിന്നെ മാത്രമല്ല നമ്മളൊരു വരുമാനത്തിൻ്റെ സൈഡ് കൂടി നമ്മൾ പറയണല്ലോ. അതായത് ആദ്യത്തെ ആറ് മാസം നമുക്ക് വരുമാനമൊന്നും ഇല്ലാതെ പോയിരുന്നത്. പക്ഷേ അത് കഴിഞ്ഞ് ഇപ്പോൾ ഈ ആറ് മാസം കഴിഞ്ഞ ഉടനെ തന്നെ നമുക്ക് ആദ്യം വരുമാനം ഫേസ്ബുക്കിൽ നിന്നാണ് കിട്ടിയത്. ഫേസ്ബുക്ക് പിന്നെ അധികം വൈകാതെ തന്നെ യൂട്യൂബിൽ മോണിറ്റൈസേഷനൊക്കെ ആയി. അങ്ങനെ അപ്പോൾ ഈ രണ്ടിലും നമുക്ക് വരുമാനം കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ഒരു ചാനലിലത്തെ എന്നുള്ള രണ്ടും ആശ്രയിച്ചുകൊണ്ട് ഞങ്ങൾ, അതായത് ഇപ്പോൾ ഒരു എന്നെ സംബന്ധിച്ചാൽ നമ്മളൊരാളെ ജീവിതം കൂടി മുന്നോട്ട് പോകണല്ലോ. അപ്പോൾ ആ കാര്യത്തിൽ ഞങ്ങൾ സംതൃപ്തി പിന്നെ ഹാപ്പിയാണ് ഞങ്ങൾ. പിന്നെ അത്യാവശ്യം തരക്കേടില്ലാത്തൊരു വരുമാനം, നമുക്കൊരു ജീവിച്ചു പോകേണ്ട വരുമാനം അത് കിട്ടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ആ വഴിക്ക് അതും എല്ലാ നിലയ്ക്കും ഇപ്പോൾ പ്രേക്ഷകർ, അതുകൊണ്ട് വെച്ചാൽ നമ്മളെപ്പോഴും പ്രേക്ഷകർക്ക് നല്ല രീതിയിലുള്ള കണ്ടന്റ്സ് തന്നെ നമ്മൾ കൊടുക്കാൻ മാക്സിമം ഞങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഒരുപാട് അങ്ങനത്തെ പുതിയ മാറ്റങ്ങൾ വരുന്നുണ്ട്. പിന്നെ ഒരു ദിവസത്തെ കാഴ്ചകൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ മാസം തന്നെ നമുക്ക് വരുന്നുണ്ട്. അതിൽ കുറച്ചുകൂടി വ്യത്യസ്തമായിട്ട് പുറത്ത് പോയിട്ടുള്ള കാര്യങ്ങൾ അതൊക്കെ ഉൾപ്പെടുത്താൻ നോക്കുന്നുണ്ട്.
ആ ആ
ഓർമ്മയില്ലേ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് നമ്മൾ തുടങ്ങിയെന്നൊക്കെ ഓർമ്മയില്ലേ നിങ്ങൾക്ക്?
ആ ആ ഇല്ല, ഞാനില്ല.
അത് നിങ്ങളില്ലല്ലോ അല്ലേ?
നിങ്ങളില്ല, അന്ന് അമ്മ ഇത് കണ്ടിരിക്കുകയാണ്. അതായത് നമ്മളന്ന് വൈകുന്നേരം അല്ലേ, അന്നൊക്കെ അന്ന് വൈകുന്നേരമായിരുന്നു നമ്മൾ വീഡിയോ ഇട്ടിരുന്നത്, നിങ്ങൾക്ക് ഓർമ്മയില്ലേ?
ആ ആ ആ
അന്നൊക്കെ അഞ്ച് മണിക്കാണ്, വൈകുന്നേരം അഞ്ച് മണിക്ക് പിന്നെ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നത്. പിന്നെ ഇപ്പം എന്താ അന്നത്തെ ഇത് പറയുകയാണെങ്കിൽ അന്നത്തെ അന്ന് ആ തുടക്കത്തിൽ ഇങ്ങനെ ഓർക്കണമെങ്കിലേ അന്ന്. പക്ഷെ നമ്മളിപ്പോൾ അങ്ങനെ വന്ന് നമുക്ക് അത്യാവശ്യം ആളുകൾ കാണുന്നുണ്ട് അല്ലേ, പ്രേക്ഷകരുണ്ട്, അങ്ങനെ പോകുന്നു അല്ലേ.
ആ ആ
ഇപ്പോൾ ഇപ്പോൾ ഉഷാറായില്ലേ?
ആ ആ
ഏ പിന്നെ നിങ്ങളെ പാചകം അതാണ് ആകെ മാറ്റി മറിച്ചത് അല്ലേ?
ആ പാചകം ആ ആ
അതാണ് പിന്നെ ആളുകൾ കാണാൻ തുടങ്ങിയത്. ആദ്യമൊക്കെ പിന്നെ നമുക്ക് ട്രാവല് അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണല്ലോ. ഏതായാലും പിന്നെ അങ്ങനെ പാചകമായി എല്ലാം അങ്ങനെയാണ്. ആദ്യം തന്നെ ഒന്നും വിജയിച്ചു വരില്ല അല്ലേ, ഒക്കെ പിന്നെ അങ്ങനെ അല്ലേ.
ഇല്ല. ആ ഞങ്ങളെ ചാനലിൽ വരുന്ന എല്ലാ വീഡിയോ എല്ലാവരും കാണുന്നത് വളരെ സന്തോഷം.
അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ചാനലിലെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, good bye.